വായനശാല അടിച്ചു തകർത്തത് ചോദ്യം ചെയ്ത കൗൺസിലർ ഉൾപ്പെടെയുള്ള സി പി എം പ്രവർത്തകർക്ക് വടകരയിൽ കുത്തേറ്റു. വടകരയിലെ പുതുപ്പണം വെളുത്തമല വായനശാല ആൻഡ് ഗ്രന്ഥാലയം രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുന്നതിനെതിരെ ചോദ്യം ചെയ്ത സി പി എം പ്രവർത്തകരെയാണ് ആക്രമിച്ചത്.
കോൺഗ്രസ് ബി ജെ പി ആക്രമണത്തിന് പിന്നിലെന്ന് സി പി എം ആരോപിച്ചു. വടകര പുതുപ്പണത്തെ വെളുത്തമല വായനശാല ആൻഡ് ഗ്രന്ഥാലയം രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുന്നതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് C P I M Puthuppanam south local committee അംഗവും വടകര നഗരസഭാ കൗൺസിലറുമായ K M Haridasan, Praveen, C P M Veluthamala south branch secretary Bibesh കല്ലായിന്റെവിട എന്നിവർക്കാണ് കുത്തേറ്റത്. ശരീരമാസകലം പരിക്കേറ്റ പ്രവീണിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഹരിദാസിനെയും ബിബീഷിനെയും വടകര സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഏഹ് വെളുത്തമല പ്രദേശത്ത് ഒരു പത്ത് ഇരുപത് കൊല്ലമായി നിൽക്കുന്നത് വായനശാലയാണ്. ആ ഇരുപത് കൊല്ലമായി നിൽക്കുന്ന വായനശാല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും വന്ന് പത്രം വായിക്കാനും അഞ്ചെട്ടോളം പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രം അടക്കം അഞ്ചെട്ടോളം പത്രങ്ങൾ അവിടെ പിന്നെ വരുത്തുന്നതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് അതേപോലെ തന്നെ ഹൈസ്കൂൾ കുട്ടികൾ മറ്റൊക്കെ തന്നെ കുട്ടികളൊക്കെ തന്നെ വന്ന് വായിക്കുന്ന ഒരു ഒരു ഏഹ് പിന്നെ വായനശാലയാണ്. തീർത്തും ഒരു ജനകീയ വായനശാല എന്ന രീതിയിലേക്ക് ഇരുപത് കൊല്ലമായി പ്രവർത്തിക്കുന്ന വായനശാല ഇടക്കാലത്ത് പിന്നെ ഒരു ഏഹ് സ്വകാര്യ വ്യക്തി ഏഹ് അത് പൂർണ്ണമായിട്ടും ഏഹ് അത് ഏഹ് എടു- എടുത്തു മാറ്റാൻ ആവശ്യപ്പെടുന്ന രീതിയിലേക്കുള്ള നിലപാട് സ്വീകരിക്കുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. പക്ഷെ അത് അതിനൊക്കെ തന്നെ ആ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും പിന്നെ ഈ ജനകീയ വായനശാല ആയതുകൊണ്ട് തന്നെ പിന്നെ ഒരു സപ്പോർട്ടും അതിന്റെ ഭാഗമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം പൂർണ്ണമായിട്ടും ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള ഒരു വായനശാല എന്നുള്ള രീതിയിലേക്ക് ഒരു ജനങ്ങളുടെ ഒരു ഒരു മൊത്തം ജനങ്ങളുടെ ആവശ്യമായിട്ടാണ് ആ പ്രദേശത്തെ ആളുകൾ ആ വായനശാല കാണുന്നത്. ആ വായനശാല ഇടക്കാലത്ത് കഴിഞ്ഞ ഏഹ്, മഴയ്ക്ക് മുമ്പ് പിന്നെ അതിന്റെ കൂര നശിക്കുകയും അതിനുശേഷം ആ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ആ കൂര പുനഃസ്ഥാപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ പുനഃസ്ഥാപിച്ച ആ, വായനശാലയുടെ കൂരയാണ് ഏഹ്, ഇന്നലെ രാത്രി ഏഹ്, ഒരുപറ്റം പിന്നെ കോൺഗ്രസിന്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെ ഒക്കെ തന്നെ ആളുകൾ വന്ന് തകർക്കാൻ ശ്രമിക്കുകയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി സഖാക്കൾ അവിടെ പിന്നെ അത് പാടില്ല എന്ന രീതിയിലേക്ക് പോയി പറയുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായി പിന്നെ മാരകായുധങ്ങളുമായി വന്ന് പിന്നെ നമ്മുടെ മൂന്ന് സഖാക്കളെ, സി പി എമ്മിന്റെ പുതുപ്പണം ലോക്കൽ കമ്മിറ്റി മെമ്പറും കൗൺസിലറുമായ സഖാവ് കെ എം ഹരിദാസൻ, അതേപോലെ തന്നെ അവിടുത്തെ ഏഹ്, ഏഹ്, ബ്രാഞ്ച് സെക്രട്ടറി പിന്നെ പ്രവീൺ, അതേപോലെ തന്നെ ഏഹ്, അനന്തു എന്ന് പറയുന്ന ഒരു സഖാവ്, ആ മൂന്ന് സഖാക്കളെയും പിന്നെ ഇന്നലെ മാരകായുധങ്ങളുമായി പിന്നെ ഉപയോഗിച്ച് വലിയ രീതിയിലേക്ക് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. പ്രവീൺ, ബ്രാഞ്ച് സെക്രട്ടറി പ്രവീൺ എന്ന രീതിയിലേക്ക് ഇന്നലെ സ്വകാര്യ ഹോസ്പിറ്റലിലെ, കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് ചികിത്സയിലാണ്. വിദഗ്ധ ചികിത്സ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. മറ്റ് രണ്ടുപേരും വടകര സഹകരണ ആസ്പത്രിയാണുള്ളത്. തീർച്ചയായിട്ടും ഈ പുതുപ്പണം പ്രദേശത്ത് ഇടക്കാലത്ത് ഒന്നുമില്ലാത്ത രീതിയിലേക്ക് ഒരു സമാധാന അന്തരീക്ഷം തുറന്നു പോരുന്ന പുതുപ്പണം പ്രദേശത്ത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തീർത്തും ഏഹ് ഒരു ഏഹ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും അതേപോലെ തന്നെ മതവിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്കുള്ള പിന്നെ സ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ ശ്രമത്തിന് സി പി I M എന്ന രീതിയിലേക്ക് പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി പ്രതിഷേധിക്കുകയാണ്. മൊത്തം ജനങ്ങളെ പിന്നെ ഇതിന്റെ ഭാഗമായി ചേർത്തുകൊണ്ട് ഇത്തരം പിന്നെ കടന്നാക്രമങ്ങളെയും അതേപോലെ തന്നെ ഈ നാട്ടിലെ സമാധാനം തകർക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലേക്കുള്ള ചെറുത്തുനിൽപ്പ് നടത്തണം എന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്.